Hi കൂട്ടുകാരെ, എല്ലാവർക്കും രണ്ടാം ക്ലാസ്സിലെ malayalam പാഠഭാഗത്തേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് രണ്ടാം ക്ലാസ്സിലെ malayalam രണ്ടാമത്തെ അധ്യായം കുട്ടിപ്പുര എന്ന് പറയുന്ന പാഠഭാഗമാണ്. ആ പാഠഭാഗത്തിൻ്റെ മൂന്നാമത്തെ പാർട്ട്, മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കുട്ടിപ്പുര എന്ന് പറയുന്ന savithrikuttyയുടെ കുറിച്ചുള്ള ഈ കഥ നിങ്ങൾ വായിച്ചല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല കഥ? നന്നായി വായിച്ചിട്ടുണ്ടാകും അല്ലേ? രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ വായിക്കണം. ഇന്നും ടീച്ചർ നമുക്ക് ഈ കഥ വായിച്ചു തന്നിരുന്നു. ഈ കഥ വായിച്ചതിന് ശേഷം നമ്മോട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, കഥ വായിച്ച് നന്നായി വായിച്ചതിന് ശേഷം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മോട് പുതിയ ചോദ്യങ്ങൾ ഈ കവിത കഥാഭാഗത്തിൽ നിന്ന് കണ്ടെത്തി എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ savithrikutty ഒരു അഭിനയക്കളി കളിച്ചിരുന്നല്ലേ അല്ലേ? തോർത്തുമുണ്ടെടുത്ത് സാരിയായി ധരിച്ച് കളിച്ചിരുന്നല്ലേ? ആ അങ്ങനത്തെ എങ്ങനത്തെ ഏതൊക്കെ അഭിനയിക്കാൻ പറ്റുന്ന കളികളുണ്ട് എന്ന് പേരെഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. savithrikuttyയുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട മുറികളെ കുറിച്ച് പറഞ്ഞു അല്ലേ? നമ്മുടെ വീട്ടിൽ എന്തൊക്കെ മുറികളുണ്ട്, ഒരു വീട്ടിൽ ഏതൊക്കെ തരത്തിലുള്ള മുറികൾ ഉണ്ടാകുമെന്നതിനെ കുറിച്ച് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കളിവീട് എന്ന് പറയുന്ന ഒരു കവിത ചൊല്ലി പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവസാനം കളിവീടിൻ്റെ ചിത്രം വരക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഇന്ന് ചെയ്യാനുണ്ട്. ഓക്കെ, ഇതിൽ ഒന്നാമത്തെ പ്രവർത്തനം തന്നെ നമ്മൾ നേരിട്ട് പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ പ്രവർത്തനം കണ്ടെത്താൻ പറയാമെന്ന് പറയുന്ന ഈ പ്രവർത്തനമാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറഞ്ഞാൽ അല്ലേ, അതാണ് പ്രവർത്തനം. നോക്കൂ, ഈ കഥ നിങ്ങൾ നന്നായി വായിക്കണം. വായിച്ചാൽ മാത്രമേ നമുക്ക് ഈ രണ്ട് പ്രവർത്തനങ്ങൾ, ഇതുമായി രണ്ട് രണ്ട് പ്രവർത്തനങ്ങൾ, ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ രണ്ട് പ്രവർത്തനങ്ങളുണ്ട്, ആ രണ്ട് പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഉറക്കെ കഥ ഉറക്കെ വായിക്കണം. നിങ്ങളെ അച്ഛനും അമ്മയൊക്കെ കേൾക്കുന്ന രീതിയിൽ ഉറക്കെ വായിക്കണം കേട്ടോ. വായിച്ചതിന് ശേഷം നമുക്കിതാ ഒന്നാമത്തെ ചോദ്യം നോക്കാം. കണ്ടെത്താൻ പറയാം എന്നുള്ള ഒന്നാമത്തെ ചോദ്യം. ഈ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഈ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഈ കഥ നന്നായി വായിച്ചവർക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. രണ്ട്, savithrikutty കുട്ടിപ്പുരയിൽ എന്തെല്ലാം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്? savithrikutty കുട്ടിപ്പുരയിൽ എന്തെല്ലാം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്? മൂന്ന്, കുട്ടിപ്പുരയിൽ ആരെല്ലാം വേണമെന്നാണ് അവൾ വേലുവിനോട് പറഞ്ഞത്? ഓക്കെ, കുട്ടിപ്പുരയിൽ ആരെല്ലാം വേണമെന്നാണ് അവൾ വേലുവിനോട് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. കഥ വായിച്ച് നിങ്ങൾക്ക് മനസ്സിലുണ്ടാകും ഉത്തരം അല്ലേ? ആ ഉത്തരം ഏതാ?
ഇങ്ങനെയാണോ നിങ്ങൾ എഴുതി നോക്കൂ, കണ്ടെത്താൻ പറയാം. ഈ കഥയിലെ കഥാപാത്രങ്ങളാരൊക്കെ? അതിൽ ഒന്നാമത്തെ ചോദ്യം savithrikutty, അച്ഛൻ, വേലു, നാണു അല്ലെ? വേലു ആരാണ്? അയൽപ്പക്കക്കാരൻ, ആശേരിയാണല്ലേ. നാണു ആരാണ്? അവിടുത്തെ വേലക്കാരനാണ്. ഇത്രയും കഥാപാത്രങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും അല്ലെ? രണ്ട്, savithrikutty കുട്ടിപ്പുരയിൽ എന്തെല്ലാം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്? എന്തൊക്കെ വേണമെന്നാണ്? വരാന്ത, കലവറ, രണ്ട് കിടപ്പുമുറികൾ, കുളിമുറി, ഊണുമുറി, അടുക്കള. ഇതൊക്കെ വേണമെന്നല്ല ആവശ്യപ്പെട്ടത്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇങ്ങനെ തന്നെ ഞങ്ങൾ എഴുതിയത്. ഇനി അടുത്തത്, കുട്ടിപ്പുരയിൽ ആരെല്ലാം വേണമെന്നാണ് അവൾ വേലുവിനോട് ആവശ്യപ്പെട്ടത്? ആളുകളും വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആരൊക്കെ വേണമെന്ന് ആവശ്യപ്പെട്ടത്? മൂന്ന് പെൺകുട്ടികളും അച്ഛനും അമ്മയും വേണമെന്നാണ് അവൾ വേലുവിനോട് പറഞ്ഞത്. ക്ലിയർ ആണല്ലോ? നിങ്ങൾ എഴുതിയ ഉത്തരവുമായി ഇതൊന്ന് തട്ടിച്ചു നോക്കുക, ഒത്തു നോക്കുക. നിങ്ങൾ ശരിയല്ല എഴുതിയിരുന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെടുത്തി ഇതുമായി തട്ടിച്ചു നോക്കി ശരിപ്പെടുത്തി എഴുതുക. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ? ഇനി നമ്മോട് പറഞ്ഞത് ഈ കഥാഭാഗത്തിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും എഴുതാനാണ്. എന്ന് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഇത് നോട്ട് ബുക്കിൽ എഴുതണം. ഈ രണ്ടാമത് പറയുന്ന നോട്ട് ബുക്ക് തന്നെയാണ് ഇതന്നെ. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വായിച്ചാൽ കിട്ടും. ആറു വയസ്സുള്ള savithrikutty അച്ഛന്റെ കൈ പിടിച്ച് വലിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുവന്നു. ഇവിടെ ചോദ്യം ഉണ്ടാക്കൂലേ, savithrikutty ക്ക് എത്ര വയസ്സായിരുന്നു അല്ലെ? പറയൂ അച്ഛാ പറയൂ, അച്ഛൻ ഉമ്മറത്തെ ചാരുകസേലയിരുന്നു. ഇവിടെ രണ്ടാമത്തെ ചോദ്യം കൂടി ഉണ്ടാക്കാം. ഇവിടെ നിന്ന് ആരുടെ കൈ പിടിച്ചാണ് savithrikutty ഉമ്മറത്തേക്ക് വന്നത്? അച്ഛന്റെ കൈ പിടിച്ചു അല്ലെ? പിന്നെ പറയാ, അച്ഛൻ ഉമ്മറത്തെ ചാരുകസേലയിൽ നിന്ന് savithrikutty അക്ഷമയോടെ കാത്തിരുന്നു. വേലു അച്ഛൻ ആരംഭിച്ചു, ഇതാ ഈ കുട്ടിക്ക് ഒരു വാശി, ഒരു കുട്ടിപ്പുഴ പണിയണമത്രേ. ഇവിടെ ചോദ്യം ഉണ്ടാക്കാലോ, ആരോടാണ് കുട്ടിപ്പുര പണിയാൻ ആവശ്യപ്പെട്ടത്? അച്ഛൻ ആരോടാണ് കുട്ടിപ്പുര പണിയാൻ ആവശ്യപ്പെട്ടത്? വേലുവിനോട് അല്ലെ? ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ താഴേക്ക് വായിച്ചു പോന്നാൽ നിങ്ങൾക്ക് ഓരോ വരി വായിക്കുമ്പോഴും അതിൽ നിന്നൊരു ചോദ്യം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ടൊരു പേപ്പറിൽ ചോദ്യം ഉണ്ടാക്കി നോക്കുക കേട്ടോ. സ്വന്തമായി ചോദ്യം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ദാ ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ നോക്കണം. ഞാൻ കാണിച്ചു തരാം. പുതിയ ചോദ്യങ്ങൾ, പുതിയ ചോദ്യങ്ങൾ. savithrikutty ക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്? എത്രയാണ്? ആറ്. ക്ലിയർ ആണല്ലോ അല്ലെ? ആരുടെ കൈ പിടിച്ചാണ് സാവിത്രി ഉമ്മറ savithrikutty ഉമ്മറത്തേക്ക് വന്നത്? ആരുടെ കൈ പിടിച്ച? അച്ഛന്റെ. രണ്ടാമത്തെ ചോദ്യം അല്ലേ? മൂന്ന്, savithrikutty ക്ക് കുട്ടിപ്പുര പണിയണമെന്ന് ആരോടാണ് അച്ഛൻ ആവശ്യപ്പെട്ടത്? ആരോടാണ്? വേലുവിനോട്. ക്ലിയർ അല്ലേ? ഓക്കെ. നാലാമത്തെ ചോദ്യം, എത്ര പെൺകുട്ടികൾ വേണമെന്നാണ് savithrikutty ആവശ്യപ്പെട്ടത്? എത്ര പെൺകുട്ടികൾ വന്ന? മൂന്ന് പെൺകുട്ടികൾ അല്ലേ? ഓക്കെ. എത്ര ദിവസം കൊണ്ട് പണി തീരുമെന്നാണ് വേലു പറഞ്ഞത്? ഒരാഴ്ച ഏറിയാൽ പത്ത് ദിവസം. അങ്ങനെയല്ലേ വേലു പറഞ്ഞിരുന്നത്?
ഓക്കെ, ആറാമത്തെ ചോദ്യം, savithrikutty ക്ക് അന്നു രാത്രി ഉറക്കം വരാതിരിക്കാൻ കാരണം എന്തായിരുന്നു? എന്തായിരുന്നു? കുട്ടിപ്പുരയെക്കുറിച്ച് ആലോചിച്ചതിനാലാണ് savithrikutty ക്ക് ഉറക്കം വരാതിരുന്നത്. ഏഴാമത്തെ ചോദ്യം, savithrikutty സാരിയായി ഉടുത്തത് എന്തായിരുന്നു? എന്തായിരുന്നു? തോർത്ത് മുണ്ട്. ക്ലിയർ ആണല്ലേ? അടുത്തത്, ആരോടാണ് വേലുവിനെ കുറിച്ച് അന്വേഷിക്കാൻ savithrikutty ആവശ്യപ്പെട്ടത്? ആരോടാണ്? വേലക്കാരൻ നാണുവിനോട്. ക്ലിയർ അല്ലേ? എത്ര ദിവസം കഴിഞ്ഞാണ് വേലു വന്നത്? പത്തു ദിവസം. ആ ആ പത്ത് ആ ദിവസം വേലു പറഞ്ഞ ദിവസവും കഴിഞ്ഞ് പത്ത് ദിവസം അല്ലെ? എന്തൊക്കെ സാധനങ്ങളുമായാണ് വേലു വന്നത്? കുട്ടിപ്പുര ഉണ്ടാക്കാൻ ആവശ്യമായ തട്ടുമുട്ട് സാധനങ്ങൾ അല്ലെ? തട്ടുമുട്ട് സാധനങ്ങളുമായിട്ടാണ് ആ ആര് വന്നത്? വേലു വന്നത്. അപ്പൊ നോക്കൂ, പത്ത് ചോദ്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കഥയിൽ നിന്ന് ഉണ്ടാക്കി. ഇനിയും ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കൂട്ടുകാർ പരമാവധി പുതിയ ചോദ്യങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ എന്ത് ചെയ്യണം? ആ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ക്ലിയർ ആണല്ലോ? നിങ്ങൾ നോട്ട് ബുക്കിൽ എഴുതിയിട്ടാണ് അയച്ചു കൊടുക്കേണ്ടത്. ഇനി ഇവിടെ നമ്മുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പറഞ്ഞു. ഇനി താഴേക്ക് വന്നാൽ നോക്കൂ, ഈ ഒരു പ്രവർത്തനം പറഞ്ഞു, അഭിനയിക്കാം. savithrikutty തോർത്തുമുണ്ട് സാരിയായി ധരിച്ചുകൊണ്ട് അമ്മയായി അഭിനയിച്ചല്ലോ. ഇതുപോലെ നിങ്ങൾ അഭിനയ കളികളിൽ ഏർപ്പെട്ട ഏർപ്പെട്ട സന്ദർഭങ്ങൾ എഴുതുക, ക്ലാസ്സിൽ അഭിനയിക്കുക. ഓർക്കുന്നുണ്ടോ? ഒരുപാട് കളികളിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടാവും, ഓർമ്മ ഉണ്ടാവും അല്ലെ? ചോറും കറിയും വെച്ച് കളിക്കാറില്ലേ? ടീച്ചറും കുട്ടികളും കളിക്കാറില്ലേ? ഇനി ഒരുപാട് കളികളുണ്ടാവും അല്ലെ? ഇനി നോക്കൂ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ദാ അഭിനയ കളികൾ എന്ന് പറഞ്ഞ് കുറച്ച് കളികളെ പേര് തന്നിട്ടുണ്ട്. ചോറും കറിയും കളി, ടീച്ചറും കുട്ടിയും കളി, അമ്മയും കുഞ്ഞും കളി, ഡോക്ടറും രോഗിയും കളി. ഇവിടെ നാല് കളികളെ പേര് എഴുതിയിട്ടുള്ളൂ. ഇതാണോ ഉള്ളത്? ഇനി ഒരുപാട് കളികളില്ലേ? നിങ്ങൾ ഓർമ്മയിൽ നിന്നും അത്തരം നിങ്ങൾ അഭിനയിക്കുന്ന കളികളെടുത്ത് എഴുതുക, എന്നിട്ട് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ദാ നിങ്ങൾക്കൊരു മാതൃകയായി മാഷ് ഇവിടെ കുറച്ച് കളികൾ തന്നിട്ടുണ്ട്. കള്ളനും പോലീസും കളി കളിക്കാറില്ലേ? മീൻ കച്ചവടം കളി നിങ്ങൾ കളിക്കാറില്ലേ? പലചരക്ക് കച്ചവടക്കാരൻ കളി അല്ലെ, ഷോപ്പ് കളിക്കാറില്ലേ? ഡ്രൈവറും കണ്ടക്ടറും കളി കളിക്കാറില്ലേ? വീട് പണിക്കാരൻ കളി കളിക്കാറില്ലേ? അമ്മയും കുട്ടിയും കളി അത് കളിക്കാറില്ലേ? ഐസ് വിൽപ്പനക്കാരൻ കളി. ഇങ്ങനെ ഒരുപാട് കളികളുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും കളി, ഞാനിത് പറയാത്തതൊക്കെ ഉണ്ടാകും, നിങ്ങൾ അത്തരത്തിലുള്ള കളികൾ കണ്ടെത്തി നിങ്ങൾ എന്ത് ചെയ്യണം? ദാ ആ അഭിനയിക്കാം എന്ന് പറയുന്ന ഈ ഭാഗത്ത് എഴുതുകയും കൂടുതലുള്ളത് നോട്ട് പുസ്തകത്തിൽ എഴുതി ടീച്ചർക്ക് അയച്ചു കൊടുക്കുകയും വേണം. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ? ഇനി സ്വപ്നത്തിൽ കണ്ട വീട്ടിൽ ഏതൊക്കെ മുറികളും സൗകര്യങ്ങളുമാണുള്ളത് എന്ന് പറഞ്ഞിരുന്നു. ഏതൊക്കെ മുറികളും സൗകര്യങ്ങളാണുള്ളത്? ഒരു വീട്ടിൽ എന്തൊക്കെ മുറികൾ ഉണ്ടാകുന്നാ പറഞ്ഞത്? ഒരുപാട് മുറികൾ ഉണ്ടാവൂലേ? നിങ്ങൾ ഓർമ്മയിൽ നിന്നും നിങ്ങളെ വീട്ടിലുള്ള മുറികൾ കണ്ടെത്തി, അതല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും വീട്ടിലുള്ള മുറികൾ, വീടുകളിലുള്ള മുറികൾ കണ്ടെത്തി നിങ്ങൾ എടുത്തെഴുതുക. എന്നിട്ട് ഇതാ ഈ മുറികളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. അടുക്കള, വീട്ടിലുള്ള മുറിയല്ലേ? പഠനമുറി ഉണ്ടാകൂലേ? ഊണുമുറി അല്ലേ? ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഹാള് അല്ലേ? അടുത്തത് കിടപ്പ് മുറി, കിടന്നിറങ്ങുന്ന റൂമല്ലേ? കലവറ, സാധനങ്ങൾ സൂക്ഷിക്കുന്ന നമ്മൾ പറഞ്ഞല്ലായിരുന്നു. കുളിമുറി, സ്വീകരണ മുറി, വിസിറ്റിംഗ് റൂം അല്ലെ? വിസിറ്റിംഗ് റൂമിനെ നമ്മൾ സ്വീകരണ മുറി എന്നാ. പ്രാർത്ഥനാ മുറി, ചില വീട്ടിലൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് നിസ്കരിക്കാനും ഈശ്വരനെ പ്രാർത്ഥിക്കാനൊക്കെ നമുക്ക് മുറികളുണ്ടാകും, അതാണ് പ്രാർത്ഥനാ മുറി. ഇങ്ങനെ ധാരാളം മുറികൾ നമ്മുടെ വീട്ടിലുണ്ടാകും. ഇത്തരത്തിലുള്ള മുറികളൊക്കെ നിങ്ങൾ കണ്ടെത്തി എന്ത് ചെയ്യണം? നിങ്ങൾ വീട്ടിലുള്ള മുറികൾ ഏതൊക്കെയെന്ന് എഴുതി അയച്ചു കൊടുക്കണം. ഇനി ടീച്ചർ നമ്മോട് ദാ ഒരു കളി വീടിനെ കുറിച്ച് ഒരു കവിത ചൊല്ലി കാണിച്ചു തന്നിരുന്നു, ഓർക്കുന്നുണ്ടോ? ടീച്ചർ കളി വീടിനെ കുറിച്ച് ഒരു കവിത ചൊല്ലിയിരുന്നു. ദാ ഇതാണ്, ചൊല്ലി രസിക്കാം കളി വീട്. ഉണ്ടൊരു കൊച്ചു കളിപ്പന്തൽ കുഞ്ഞുങ്ങൾക്കു കളിപ്പാനായി, ചക്കര കൊണ്ട് തൂണെല്ലാം കൽക്കണ്ടത്താൽ തറയെല്ലാം, നല്ല കരിമ്പാൽ മേൽക്കൂര മുറ്റം മുഴുവൻ പഞ്ചാര, ചാരത്തുണ്ടൊരു കൊച്ചരുവി ചാടിത്തുള്ളും തേനരുവി. ക്ലിയർ ആണല്ലോ അല്ലേ? ഈ കളിവീട് എന്ന് പറയുന്ന കവിത നമ്മുടെ പ്രൈമറി സ്കൂൾ ചാനലുണ്ട്. നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അതിന് നല്ല ഈണത്തിലുള്ള പാട്ട് കിട്ടും. ഓക്കെ, കൂട്ടുകാരെന്ത് ചെയ്യണം? ഇത് നിങ്ങളുടെ അനിയത്തിയും ചേട്ടത്തിയും അച്ഛനും അമ്മയുമായൊക്കെ കൂടി ആടി പാടി നിങ്ങളതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. നല്ല രസമാണ് ഈ പാട്ട് പാടാൻ കേട്ടോ. ടീച്ചറും ഈ പാട്ട് പാടി തന്നിരുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ കളി വീട് എന്ന് പറയുന്ന ഈ പാട്ട് പാടിയിട്ട് നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. അതിൻ്റെ വീ അതിൻ്റെ ഓഡിയോ അയച്ചു കൊടുത്താൽ മതി. വീഡിയോ പ്രയാസം ഉണ്ടെങ്കിൽ ഓഡിയോ അയച്ചു കൊടുത്താൽ മതി. ഓക്കെ, കൂട്ടായിട്ട് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഓക്കെ, ഇനി ചൊല്ലി രസിക്കാം എന്ന് പറയുന്ന പ്രവർത്തനത്തോടൊപ്പം അവസാനമായി നമ്മൾ പറഞ്ഞു വീട് വരക്കാം നിറം നൽകാം എന്ന് പറഞ്ഞ ഒരു പ്രവർത്തനമാണ്. ഇവിടെ മനോഹരമായ ഒരു വീടിന്റെ ചിത്രം എന്ത് ചെയ്യണം? നിങ്ങൾ വരക്കണം. സുഖമായിട്ട് നിങ്ങൾക്ക് ചിത്രം വരക്കാൻ കഴിയും, കഴിയില്ലേ? ഇതാ ഇതൊരു വീടിന്റെ മാതൃകയാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരക്കാൻ പറ്റിയൊരു വീടിന്റെ മാതൃകയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ആ ഇതാ ഈ ഒഴിഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് ഈ വീടിന്റെ മാതൃക വരച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി കളർ കൊടുക്കണം. അതാ ചതുരത്തിലാണ്, സിമ്പിളാണ്, പ്രയാസം ഉണ്ടാവില്ല ഈ വീടിന്റെ മാതൃക വരക്കാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ വീട് വരക്കാമെന്നുള്ളിടത്ത് ആ വീടിന്റെ ചിത്രം വരച്ച് കളർ കൊടുത്ത് നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ? കൂട്ടുകാരെ, ഇന്ന് കുട്ടിപ്പുര എന്ന് പറയുന്ന ഈ പാഠഭാഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു. വീടുമായി ബന്ധപ്പെട്ട് കവിത ചൊല്ലി, വീട് വരച്ചു, വീട്ടിലെ മുറികളെക്കുറിച്ച് എഴുതി, savithrikutty അഭിനയിച്ച് കളിച്ച പോലെ കളികളെക്കുറിച്ച് നമ്മൾ എഴുതി. അതിനൊക്കെ പുറമെ ഈ പാഠഭാഗം നന്നായി വായിച്ച് നമ്മൾ ഒരുപാട് ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി. അതുപോലെ തന്നെ പുതിയ ചോദ്യങ്ങൾ കുറെ ഉണ്ടാക്കി. ഓക്കെ, നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരം, ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഈ ചാനൽ പരിചയപ്പെടുത്തണം. ഓക്കെ, ഇതിന്റെ തുടർ ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.